പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാൾ, തലസ്ഥാനത്ത് മേയറായിട്ട് മത്സരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ശബരിനാഥൻ അവർകൾ ഇന്ന് എൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിതാവും രണ്ടുപേരും അപ്പയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയ വ്യക്തിത്വങ്ങളാണ്. ശ്രീ കാർത്തികൻ അവർകൾ വലിയ അടുത്ത ബന്ധം, ഞാനും അദ്ദേഹവും എൻ്റെ പിതാവുമായിട്ട് യാത്ര ചെയ്തൊക്കെ ഞാനിന്ന് ഓർക്കുന്നു. അങ്ങനെ വലിയ അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ച രണ്ട് നേതാക്കന്മാർ, സ്പീക്കറായി കേരളത്തിന് വേണ്ടി ഒത്തിരിയേറെ പ്രവർത്തിച്ച നേതാവ് കാർത്തികൻ്റെ മകൻ. ഒപ്പം എൻ്റെ പിതാവാണ് അദ്ദേഹത്തിന് സീറ്റ് ആദ്യമായി ശബരിമല അരുവിക്കര കൊടുക്കുമ്പോൾ, ശബരിക്ക് കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹം 150ഓളം ഹൗസ് മീറ്റിങ്ങുകളാണ് അന്ന് ശബരിക്ക് വേണ്ടി അരുവിക്കരയിൽ പങ്കെടുത്തത്. ഇന്ന് വലിയൊരു ദൗത്യവുമായി ശബരി ഇറങ്ങുമ്പോൾ ഇവിടെ അദ്ദേഹത്തെ കാണുവാൻ, അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്ത് എത്തുവാൻ ശബരി കാണിച്ച പ്രത്യേകമായ സ്നേഹത്തിന് നന്ദി പറയുന്നു. എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഇനി ഒരിക്കൽ കൂടി അങ്ങ് വരാം, 13-ന് ശേഷം വീണ്ടും വരും എന്നെനിക്ക് ഉറപ്പുണ്ട്. അന്ന് തിരുവനന്തപുരത്തിൻ്റെ നായകനായി, നേതാവായി, മേയറായി കടന്നു വരും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ളത്. അങ്ങയുടെ പ്രാഗൽഭ്യം ഈ രാജ്യത്തിനും ഈ സംസ്ഥാനത്തിനും ഈ നാടിനും വേണ്ടി അങ്ങ് കഴിഞ്ഞ പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത് ടെക്നോക്രാറ്റായിട്ടും ഒരു രാഷ്ട്രീയ നേതാവായിട്ടും മികച്ച പോരാട്ടവും മികച്ച പ്രവർത്തനവും സാധാരണക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, അതേസമയം എഡ്യൂക്കേറ്റഡായി ലോകം കണ്ടിട്ടുള്ള ഒരു ലോകപരിചയമുള്ള ഭരണപാടവമുള്ള ഒരു മികച്ച നേതാവ് അങ്ങ് വീണ്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ പിതാവും അത് കണ്ട് സന്തോഷിക്കും, അങ്ങയുടെ പിതാവും സന്തോഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരിക്കൽ കൂടി പുതുപ്പള്ളിയുടെ മണ്ണിലേക്ക്, ഉമ്മൻചാണ്ടി അന്തി ഉറങ്ങുന്ന ഈ മണ്ണിലേക്ക് അങ്ങയെ സ്വാഗതം ചെയ്യുന്നു. അങ്ങേക്ക് എല്ലാവിധമായ ആശംസകളും. ഞങ്ങൾക്ക് ഉറപ്പാണ് അങ്ങ് തിരിച്ചു വരുമ്പോൾ ഒരു മേയറായിട്ടായിരിക്കും കടന്നു വരുന്നത്. നമസ്കാരം.